ഓം ശ്രീമാത്രേ നമഃ. ജയ് മാ കാമാഖ്യ. കാമ്യ സിന്ദൂറിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുന്നത് മുൻപായി പൊതുവെ എല്ലാവർക്കും വരുന്ന ആ ഒരു സംശയം അത് തീർത്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ആ സംശയം ഇതാണ്. അമ്മയുടെ ധ്യാന ശ്ലോകം 1, അതിൽ ഓം സിന്ദൂരാരുണ വിഗ്രഹാം ത്രിണയനാം, അവിടെ ത്രിനയനാം എന്നല്ലേ വരേണ്ടത്, ത്രിനയനാം എന്തുകൊണ്ട് വന്നു എന്നതാണ് ആ സംശയം. അപ്പോൾ ലളിതാ സഹസ്രനാമസ്തോത്രത്തിലുടനീളം ഈ ത്രിനയനം എന്നുള്ള ആ ഒരു പദം അത് വരുന്നുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവിടെ ത്രിനയനാം എന്നാണ് ഉച്ചരിക്കേണ്ടത്. എന്താണെന്നാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം. അതിതാണ്: എല്ലാ മന്ത്രങ്ങളും ഉപനിഷത്തുക്കളും വേദങ്ങളും എല്ലാം എഴുതപ്പെട്ടിട്ടുള്ളത് ദേവഭാഷ എന്നറിയപ്പെടുന്ന സംസ്കൃതത്തിലാണ്. ആയതുകൊണ്ട് തന്നെ സംസ്കൃതത്തിൽ എഴുതപ്പെട്ടിട്ടുള്ളത് അത് മലയാളത്തിലാക്കി ഉച്ചരിക്കാൻ നമുക്ക് അധികാരമില്ല. സംസ്കൃത സന്ധി നിയമം, അക്ഷരസ്ഫുടത, വിസർഗം ഉച്ചരിക്കേണ്ട രീതി, അതൊക്കെ ഫോളോ ചെയ്തുകൊണ്ടാണ് നമ്മുടെ പാഠ്യ പദ്ധതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഇവിടെ ത്രിണയനാം എന്നാണ് എഴുതിയിട്ടുള്ളത്. ഒരു കണ്ണ് മാത്രമാണ്, ഒരു കണ്ണിനെ കുറിച്ച് മാത്രമാണ് വർണ്ണിക്കുന്നതെങ്കിൽ ഇവിടെ നയനാം എന്നേ വരുള്ളൂ. പക്ഷേ ഇവിടെ ത്രീ എന്നത് മൂന്ന് കണ്ണുള്ള അമ്മയെ കുറിച്ചിട്ടാണ് വർണ്ണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ താ കഴിഞ്ഞ് രാ അല്ലെങ്കിൽ റാ വന്നതുകൊണ്ട് അവിടെ താ കഴിഞ്ഞ് രാ അല്ലെങ്കിൽ റാ കഴിഞ്ഞ് നകാരം വരുമ്പോൾ നകാരം മാറിയിട്ട് അവിടെ നകാരമാണ് വരിക. ഇതാണ് സംസ്കൃത വിഭക്തി നിയമം. പക്ഷെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ ത്രിനയനാം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പക്ഷേ മന്ത്രം ജപിക്കുമ്പോൾ ത്രിണയനാം എന്ന് വരണം. ഇനി ഇതേ ത്രിണയനാം എന്നുള്ളത് മലയാളത്തിൽ എഴുതുമ്പോൾ ത്രിനയനങ്ങളോട് കൂടിയവൾ എന്ന് വരും. അപ്പോൾ അവിടെ നാ ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം മലയാളത്തിൽ ഇങ്ങനൊരു സംസ്കൃത വിഭക്തി നിയമം പോലെ മലയാളത്തിൽ ഒരു നിയമമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ത്രിണയനാം എന്ന് തന്നെയാണ് ഉച്ചരിക്കേണ്ടത്. അതിൽ സംശയം ഉണ്ടാവേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ 289 മുതൽ 293 വരെയുള്ള നാമമന്ത്രങ്ങൾ നമ്മൾ കണ്ടു. ഇന്ന് 294 മുതൽ 298 വരെയുള്ള നാമമന്ത്രങ്ങളാണ് നോക്കാൻ പോകുന്നത്. 294-ാമത്തെ നാമമന്ത്രം ഭുവനേശ്വരീ. പദം പിരിക്കുമ്പോൾ ഈശ്വരി ഭുവനേശ്വരി.
ഇവിടെ ഭ ശ്രദ്ധിക്കണം, ഘോഷശബ്ദാണ് അല്ലെങ്കിൽ മഹാപ്രാണനാണ് ഭുവനേശ്വരീ. ശ ശ്രദ്ധിക്കണം, ശ്വായാണ് അവിടെ, ഷ പ്ലസ് വായാണ് ഭുവനേശ്വരീ എന്ന് നീട്ടിയിട്ടാണ് ഉച്ചരിക്കേണ്ടത്. ഇവിടെ തെറ്റാൻ സാധ്യത അങ്ങനൊന്നും കാണുന്നില്ല. പക്ഷെ ഭായും സ്വായും ഇത് രണ്ടും ശ്രദ്ധിക്കണം. എല്ലാ ഭുവനങ്ങൾക്കും ഈശ്വരിയായവൾ, അത് തന്നെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഭുവനശബ്ദം എന്നാൽ എല്ലാ 14 ലോകങ്ങളെയും കുറിക്കുന്നു. ആ 14 ലോകങ്ങൾക്കെല്ലാം അധീശ്വരി അല്ലെങ്കിൽ സ്വാമിനി, അതാണ് ഇവിടെ ഭുവനേശ്വരി. അപ്പോൾ അമ്മ ഭുവനേശ്വരിയാണ്. ഇനി 295-ാമത്തെ നാമമന്ത്രം അംബിക. ഇവിടെ അംബിക ബായാണ്. അക്ഷരസ്ഫുടതയ്ക്ക് വേണ്ടി അംബിക എന്നൊന്നും ചൊല്ലരുത്, വെറും ബാ, ബാലൻ എന്നുള്ള എഴുതുന്ന ആ ബായാണ് ഇവിടെ. അംബിക എന്ന് തന്നെ ജപിക്കേണ്ടതാണ്, നീട്ടിയിട്ട് ജപിക്കുക. അംബിക എന്നാൽ ജഗത്തിന് അമ്മയായവൾ, സർവലോകൈക ജനനി, അത് തന്നെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. 296-ാമത്തെ നാമമന്ത്രം അനാദിനിധന. ഒന്നുകൂടി ചൊല്ലാം, അനാദിനിധന. പദം പിരിക്കുമ്പോൾ നിധന, ആദിനിധന, അനാദിനിധന. ഇവിടെ ഒരുപാട് തെറ്റാൻ സാധ്യതയുള്ള ഒരു നാമമന്ത്രമാണിത്. നമ്മൾ സ്വാഭാവികമായും ചൊല്ലിപ്പോകാറുള്ളത് അനാദിനിധന എന്നാണ്. ഇവിടെ അനാദിനിധന എന്ന് തന്നെ ചൊല്ലണം. കാരണം അങ്ങനെ ചൊല്ലുമ്പോൾ മാത്രമേ എന്താണ് വാഗ്ദേവതമാർ ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ ചൊല്ലുമ്പോൾ തെറ്റാൻ സാധ്യതയുള്ളത് അനാദി പിന്നെ നിധന, ധായാണ്. ധ ശ്രദ്ധിക്കണം, ഘോഷശബ്ദമാണ് അല്ലെങ്കിൽ മഹാപ്രാണനായ അക്ഷരമാണത് ധ. 295-ാമത്തെ നാമമന്ത്രവും 296-ാമത്തെ നാമമന്ത്രവും ഒരുമിച്ച് ചൊല്ലേണ്ട നാമമന്ത്രമാണ്. നമുക്കതിലേക്ക് കടക്കാം. അതിനു മുന്നേ ആയിട്ട് ഈ നാമമന്ത്രത്തിന്റെ സ്ഥൂലാർത്ഥം എന്താണെന്ന് നോക്കാം. അന എന്നാൽ ഇല്ലാത്തത്. അതെന്താണ് ഇല്ലാത്തത്? ആദി അതായത് ജനനം, നിധനം എന്നാൽ മരണം. അപ്പോൾ അനാദിനിധന. ഇപ്പം നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ആദി അനാദി എന്ന് ചൊല്ലേണ്ടതെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അമ്മയ്ക്ക് ആദിയുമില്ല അന്തവുമില്ല, അതായത് ജനനവുമില്ല മരണവുമില്ല. അമ്മ അയോനിജയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത് അനാദിനിധന എന്ന് വർണ്ണിച്ചിരിക്കുന്നത്.
ഇനി മരണം എന്ന പരമസത്യം എല്ലാവർക്കും ബാധകമാണെങ്കിൽ കൂടി ലളിതാ സഹസ്രനാമസ്തോത്രം ജപിക്കുന്നവർക്ക് അകാല മരണം ഒഴിവാക്കി ആയുർദൈർഘ്യവും ശാശ്വത മുക്തിയും ലഭിക്കുന്നു എന്ന് ഒരർത്ഥമെടുക്കാം. അങ്ങനെയും കൂടി വർണ്ണിച്ചിട്ടുണ്ട് ആചാര്യന്മാർ. കാരണം ലളിതാ സഹസ്രനാമസ്തോത്രത്തിൻ്റെ നേർക്ക് ശ്രദ്ധ തിരിഞ്ഞ് അക്ഷരസ്ഫുടതയോടുകൂടി സ്ഥൂലാർത്ഥം മനസ്സിലാക്കി അതിൻ്റെ ആ അന്തസത്ത ചോർന്നു പോകാതെ എങ്ങനെ ജപിക്കാം എന്ന് ഓരോ നിമിഷവും ചിന്തിച്ച് ചിന്തിച്ച് അമ്മയെക്കുറിച്ച് ചിന്തിക്കുന്ന ആ ഒരു ഭക്തൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മ നോക്കിക്കൊള്ളും. അപ്പം അതുകൊണ്ട് തന്നെ അപകടം, അതുപോലെ തന്നെ ആത്മഹത്യ, പല പല ജീവിത പ്രശ്നങ്ങൾ പെട്ട് ഉഴലുന്ന ആളുകൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു സിദ്ധൌഷധമാണ് ഈ മഹാസ്തോത്രം. അപ്പം അതുകൊണ്ട് തന്നെ ഈ മഹാസ്തോത്രം ജപിക്കുന്നവർക്ക് എത്രത്തോളം ജപിക്കാൻ പറ്റുമോ അത്രത്തോളം അമ്മ അത് കേൾക്കും, അത് കേട്ട് അകാല മരണം ഒഴിവാക്കും എന്ന അനുഭവങ്ങൾ പറയുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം അത്രയും ഭക്തിയോടെ, അത്രയും ശ്രദ്ധയോടെ, സീരിയസ്നെസ്സോടുകൂടി കാണേണ്ട ഒരു മഹാസ്തോത്രമാണ്. അപ്പോൾ ഇവിടെ അംബിക കഴിഞ്ഞിട്ട് ഒരു എഫ് പോലെയുള്ള ഒരു ചിഹ്നം കാണാം. അതാണ് അവഗ്രഹ ചിഹ്നം. അതിനെക്കുറിച്ച് മുൻപ് പറഞ്ഞതാണ്. അപ്പോൾ അവഗ്രഹ ചിഹ്നം ഒന്ന് വന്നാൽ അവിടെ ആ ചേർത്തുകൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. അപ്പോൾ അംബിക കഴിഞ്ഞ് അവഗ്രഹ ചിഹ്നം, അത് കഴിഞ്ഞ് നാദിനിധന എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വന്നത് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം രചിക്കപ്പെട്ടിട്ടുള്ളത് അനുഷ്ടുപ്പ് എന്ന ഛന്ദസ്സിലാണ്. അപ്പോൾ അവിടെ ആ ഛന്ദസ് മാറിപ്പോകാതിരിക്കാൻ, വൃത്തഭംഗം വരാതിരിക്കാനായിട്ട് ഇവിടെ ഒരക്ഷരം കുറച്ചിട്ട് അവിടെ ആ അക്ഷരത്തിന് പകരമായിട്ട് അവഗ്രഹ ചിഹ്നമാണ് ഇവിടെ ചേർത്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അംബികാനാദിനിധന എന്ന് ജപിക്കണം. ഒന്നുകൂടി ചൊല്ലാം, അംബികാനാദിനിധന. ഒന്നുകൂടി ചൊല്ലാം, അംബികാനാദിനിധന എന്ന് ജപിക്കുക. ഇനി 297-ാമത്തെ നാമമന്ത്രം ഹരിബ്രഹ്മേന്ദ്ര സേവിത. ഒന്നുകൂടി ചൊല്ലാം, ഹരിബ്രഹ്മേന്ദ്ര സേവിത. പദം പിരിക്കുമ്പോൾ സേവിത, ഇന്ദ്രസേവിത, ബ്രഹ്മേന്ദ്ര സേവിത, ഹരിബ്രഹ്മേന്ദ്ര സേവിത.
ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഹരി, അത് കുഴപ്പമില്ല. പിന്നെ ബ്രഹ്മം, അത് മുന്നേ പറഞ്ഞതാണ് നമ്മൾ. ബ്രഹ്മേന്ദ്ര എന്നാണ് എഴുതിയിട്ടുള്ളത്, പക്ഷെ ജപിക്കുമ്പോൾ ബ്രഹ്മേന്ദ്ര എന്ന് തന്നെ വരണം. ബ്രഹ്മേന്ദ്ര അവിടെ ഈ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഈ എന്ന് ചേർത്താൽ അവിടെ ഇന്ദ്രൻ എന്നുള്ളത് മനസ്സിലാവും. ഹരി ബ്രഹ്മേന്ദ്ര സേവിത, സേവിത്തായാണ്, ദായല്ല, സേവിത എന്ന് നീട്ടിയിട്ട് ജപിക്കേണ്ടതാണ്. ഹരി എന്നാൽ വിഷ്ണു, ബ്രഹ്മാവ് നമുക്കറിയാം, ഇന്ദ്രൻ, ഇവരാൽ സേവിക്കപ്പെടുന്നവൾ, അതാണ് ഇവിടെ ഹരിബ്രഹ്മേന്ദ്ര സേവിത എന്ന് വർണ്ണിച്ചിട്ടുള്ളത്. 298-ാമത്തെ നാമമന്ത്രം നാരായണീ. ഇവിടെ നാരായണീ എന്ന് നീട്ടിയിട്ടാണ് ഉച്ചരിക്കേണ്ടത് അല്ലെങ്കിൽ ജപിക്കേണ്ടത്. നാരായണ രൂപം ധരിച്ചവൾ, അതാണ് ഈ നാമമന്ത്രത്തിനർത്ഥം. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു നാമമന്ത്രമാണിത്. ദേവി മഹാത്മ്യത്തിലെ 11-ാം അധ്യായം നാരായണീ സ്തുതി. പക്ഷേ നാരായണി എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുക നാരായണ പത്നി, അതാണിവിടെ നാരായണി എന്നാണ്. പക്ഷേ അങ്ങനെയല്ല. 280-ാമത്തെ നാമമന്ത്രത്തിൽ നമ്മൾ കണ്ടു അമ്മ പത്മനാഭ സഹോദരി. അന്ന് ആ ക്ലാസ്സിൽ ദേവി മാഹാത്മ്യത്തിലെ പ്രാധാനിക രഹസ്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അതിൽ രണ്ട് ശ്ലോകങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടി പറയാം. ശ്രീമദ് ദേവി മഹാത്മ്യത്തിലെ പ്രാധാനിക രഹസ്യം, സൃഷ്ടിയുടെ രഹസ്യം സുമേധസ് മഹർഷി സുരഥ മഹാരാജാവിനോട് പറയുന്നുണ്ട്. ആദി മഹാലക്ഷ്മി സ്വയം മഹാകാളിയായും മഹാസരസ്വതിയായും പരിണമിച്ചുവെന്നും ആ മഹാലക്ഷ്മിയും മഹാകാളിയും മഹാസരസ്വതിയും ഓരോരോ മിഥുനത്രയങ്ങളെ സൃഷ്ടിച്ചുവെന്നും അതിൽ മഹാസരസ്വതി നീലനിറത്തോടുകൂടിയ പുരുഷനെയും സ്വർണ്ണ നിറത്തോടുകൂടിയ സ്ത്രീയെയും ജനിപ്പിച്ചു. സ്വർണ്ണ നിറമെന്നാൽ ഗൗരവ നിറം. അപ്പോൾ ആ പുരുഷൻ വിഷ്ണു, കൃഷ്ണൻ, ഹൃഷികേശൻ, വാസുദേവൻ, ജനാർദ്ദനൻ എന്നും സ്ത്രീ ഉമാ, ചണ്ഡി, ഗൗരി, സതി, സുഭഗ, ശിവ എന്നും അറിയപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ നാരായണൻ, വിഷ്ണു ഭഗവാനും നാരായണനും ഒന്ന് തന്നെ. അപ്പോൾ അമ്മ നാരായണിയാണ്, അല്ലെങ്കിൽ പത്മനാഭ സഹോദരിയാണ്. അപ്പോൾ ആ നാരായണി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.